ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം എന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂ, ബദാം, അതുപോലെ തന്നെ നമ്മുടെ ഈത്തപ്പഴം അത് കുറച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ചവ്വരിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചവ്വരിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഇതാ ഞാൻ കുറച്ച് കസ്കസ് എടുത്തിട്ട് അതും ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചവ്വരി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിലുള്ള ആ കൊഴുപ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കഴുകിയെടുത്തിട്ട്. പിന്നെ ഒരു അര ലിറ്റർ പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇതാ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഒന്ന് വെള്ളത്തിലൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാ ഈ അര അര ലിറ്റർ പാലുണ്ടല്ലോ, അതിലേക്ക് ഈ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കൂലേ, അതിൻ്റെ അത്ര തിക്നെസ്സും വേണ്ട, നമുക്ക് കുടിക്കാനല്ല, ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ. അപ്പം കുറച്ച് മതി കസ്റ്റാർഡ്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പാലും കസ്റ്റാർഡും നന്നായിട്ട് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ മാതിരിക്ക് അത്ര തിക്നെസ് നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ദാ ചവ്വരിയും പാലൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ മിക്സിയുടെ ജാറിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ടൊരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിലുള്ള നമുക്കിഷ്ടമുള്ള എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പം റുമാൻ ഉണ്ടായിരുന്നു, അതും ആപ്പിളും പിന്നെ കുറച്ച് കാഷും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കസ്റ്റാർഡിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടോ. ബാക്കി വരുന്നത് ഇതാ ഇതുപോലെ ഞാനൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കും ഞാൻ നമ്മുടെ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇഫ്താറിൻ്റെ സമയത്ത്, നമ്മൾ നോമ്പ് തുറൻ്റെ സമയത്തൊക്കെ എടുത്തിട്ട് കഴിക്കട്ടോ. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കണ ഈ സമയത്തൊക്കെ നല്ല ചൂടാണല്ലോ. ആ ചൂട് സമയത്തൊക്കെ നമുക്ക് നല്ല റിഫ്രഷിങ് തരുന്ന ഒരു അടിപൊളി ജ്യൂസ് ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി അടുത്ത ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.